Hello guys, welcome back to Art and Ashraf YouTube channel. ഇന്നത്തെ വീഡിയോ വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു വീഡിയോ ആണ്. നമ്മൾ സാധാരണ photoshop ഇൽ shape ലെയറായിട്ട് ഒരു റെക്റ്റാങ്കിൾ ടൂൾ വരക്കാറുണ്ട്, അതല്ലെങ്കിൽ ഒരു എലിപ്സ് ടൂളോ പോളിഗൺ ടൂളൊക്കെ വരക്കാറുണ്ട്. shape ലെയറായിട്ട് വരക്കുന്ന കാര്യമാണ് ഇവിടെ പറയുന്നത്. അപ്പം അങ്ങനെ വരക്കുമ്പോൾ നമ്മൾ നേരിടാറുള്ള ചില പ്രശ്നങ്ങളെ പറ്റിയിട്ടാണ് ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് വിഷയത്തിലേക്ക് വരാം. അപ്പോൾ photoshop ഇൽ എലിപ്സ് ടൂൾ അല്ലെങ്കിൽ റെക്റ്റാങ്കിൾ ടൂളൊക്കെ വരക്കുമ്പോൾ നേരിടാറുള്ള പ്രശ്നങ്ങളോ എന്നൊക്കെ ചിലർ ചിന്തിച്ചേക്കാം. അപ്പോൾ ചില ഘട്ടങ്ങളിലൊക്കെ ഇങ്ങനെ ഷേപ്പുകൾ നമ്മൾ ക്രിയേറ്റ് ചെയ്യുമ്പോൾ ലെയർ സംബന്ധമായിട്ടൊക്കെ ചില പ്രശ്നങ്ങൾ വരാറുണ്ട്. ഇത് അധികമാരും ഷെയർ ചെയ്യാത്ത ചില റെയറായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ നിങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് കാണുക. അതിനുശേഷം ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടോ എന്നൊരു കാര്യം കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. അപ്പോൾ നേരെ വിഷയത്തിലേക്ക് വരാം. നമ്മളിവിടെ ടൂൾ പാലറ്റിൽ ഈ എലിപ്സ് ടൂളിൻ്റെ ഈ ഒരു ടൂൾ സെലക്ട് ചെയ്യുന്നു. സാധാരണ രീതിയിൽ ഒരു എലിപ്സ് shape ഇവിടെ ക്രിയേറ്റ് ചെയ്തിട്ട് നമുക്ക് കാണാം ഈ ഒരു ഷേപ്പിൻ്റെ കളറ് ഒരു റെഡ് ഷെയ്ഡിലുള്ള കളറാണ്. നമ്മൾ ഈ ഒരു എലിപ്സ് shape ഒന്ന് മൂവ് ചെയ്ത് നോക്കുന്നു, യാതൊരു കുഴപ്പമില്ല. ഇനി അതിന് ശേഷം ഈ ഒരു ഷേപ്പിന് തൊട്ടു താഴെ നമ്മൾ മറ്റൊരു എലിപ്സ് shape കൂടെ ക്രിയേറ്റ് ചെയ്യാൻ പോവുകയാണ്. അതിനായിട്ട് വീണ്ടും ഈ ഒരു ടൂളിലേക്ക് വരുന്നു. നമ്മളിവിടെ മറ്റൊരു ഷേപ്പും കൂടെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം മൂവ് ടൂൾ എടുത്ത് ഇതൊന്ന് മൂവ് ചെയ്യാൻ വേണ്ടി നോക്കുകയാണ്. ഈ ഒരു ചെറിയ ഷേപ്പാണ് നമ്മൾ മൂവ് ചെയ്യുന്നത്. ഇപ്പോൾ നമുക്ക് കാണാം ഇത് രണ്ടും ഒരു ലെയറായിട്ടാണ് വന്നിട്ടുള്ളത്. ഇവിടെ ലെയർ പാലറ്റിൽ നോക്കിക്കഴിഞ്ഞാലും കാണാം ഇവിടെ ഒറ്റ ലെയറേ ഉള്ളൂ. അപ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത് എന്നുള്ളതാണ് ഇവിടെ വരുന്ന ചോദ്യം. സാധാരണയായിട്ട് ഓരോ തവണ നമ്മൾ ഓരോ shape ക്രിയേറ്റ് ചെയ്യുമ്പോഴും അതെല്ലാം സെപ്പറേറ്റ് ലെയറായിട്ട് വരേണ്ടതല്ലേ എന്നുള്ള ഒരു ചോദ്യം കൂടി നമുക്ക് മുന്നിലുണ്ട്. അപ്പോൾ ആ കാര്യങ്ങൾ വിശദമായിട്ട് ലളിതമായിട്ട് തന്നെ പറയാം. നമ്മൾ ഈ ലെയറെല്ലാം ഇവിടെ ഡിലീറ്റ് ചെയ്യുന്നു. ഇവിടെ എലിപ്സ് ടൂൾ എടുക്കുന്നു. ഇനി എലിപ്സ് ടൂളിൻ്റെ കാര്യത്തിലായാലും റെക്റ്റാങ്കിൾ ടൂളിൻ്റെ കാര്യത്തിലായാലും എല്ലാം സെയിം കാര്യങ്ങൾ തന്നെയാണ്. ഇവിടെ shape ലെയറിൻ്റെ കാര്യമാണ് പറയുന്നത്. ഇവിടുത്തെ ഈ ഒരു റെക്റ്റാങ്കിൾ സെലക്ഷൻ്റെ കാര്യമല്ല. നമ്മളെന്തായാലും ഒരു shape ക്രിയേറ്റ് ചെയ്യുന്നു. ഇവിടെ ഷിഫ്റ്റ് പ്രസ് ചെയ്തുകൊണ്ടാണ് ഞാൻ ഈ ഡ്രാഗ് ചെയ്യുന്നത്. എങ്കിലേ ഇത് കൃത്യമായിട്ട് ഹൈറ്റ് വിടുത്തെല്ലാം ഈക്വലായിട്ട് കിട്ടുകയുള്ളൂ. ഇനി നമ്മൾ രണ്ടാമത് shape വരക്കുമ്പോഴും നമ്മൾ ഷിഫ്റ്റ് പ്രസ് ചെയ്യാറുണ്ട്. കാരണം ഈക്വലായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഷിഫ്റ്റ് പ്രസ് ചെയ്യാറുണ്ട്. ഇപ്പം നമ്മളിവിടെ ഒരു എലിപ്സ് shape വരച്ചിട്ടുണ്ട്. ഇനി നമ്മൾ തൊട്ടടുത്ത എലിപ്സ് ടൂൾ വരയ്ക്കുമ്പോൾ നമ്മൾ ഷിഫ്റ്റ് പ്രസ് ചെയ്യുന്നു. അങ്ങനെ ഷിഫ്റ്റ് പ്രസ് ചെയ്യുമ്പോഴാണ് ഇവിടെ ഒരൊറ്റ ലെയറിൽ ഇതെല്ലാം വരുന്നത്. ഇങ്ങനെ ഷിഫ്റ്റ് പ്രസ് ചെയ്യുമ്പോൾ ഇവിടെ കമ്പൈൻ shape എന്നുള്ള ഈ ഒരു ഓപ്ഷൻ എനേബിൾ ആവുന്നു. അതായത് നോർമൽ രീതിയിൽ ഇത് ന്യൂ ലെയർ എന്നുള്ള ഓപ്ഷനിലായിരിക്കും കിടക്കുക. ഒരു ഉദാഹരണത്തിലൂടെ ലളിതമായിട്ട് അക്കാര്യം കാണിക്കാം. നമ്മളിവിടെ ഒരു shape ഇങ്ങനെ വരയ്ക്കുമ്പോൾ ഇവിടെ കാണാം അതെല്ലാം ന്യൂ ലെയർ ന്യൂ ലെയർ ആയിട്ടാണ് വരുന്നത്.
ഇവിടെ കാണാം എല്ലാം ന്യൂ ലെയറായിട്ടാണ് വരുന്നത്. ഇനി നമ്മൾ ഷിഫ്റ്റ് പ്രസ് ചെയ്യുമ്പോൾ ഈ ഒരു ഷേപ്പിന് വരുന്ന മാറ്റം ഇവിടെ കാണാം. ഷിഫ്റ്റ് പ്രസ് ചെയ്യുമ്പോൾ അത് ഒരൊറ്റ ലെയറിൽ തന്നെ വരുന്ന ഓപ്ഷനിലേക്ക് ഇവിടെ ഇവിടെ നിന്നും ഇങ്ങോട്ട് മാറുന്നു. ഇതുകൊണ്ടാണ് അങ്ങനെ വരുന്നത്. ഓക്കെ, ഇതെല്ലാം ഡിലീറ്റ് ചെയ്യുന്നു. ഇപ്പോൾ ഒരു shape മാത്രമാണുള്ളത്. അപ്പോൾ നമുക്ക് മുന്നിൽ ഒരു ചോദ്യം ബാക്കിയാണ്. ഷിഫ്റ്റ് പ്രസ് ചെയ്ത് പിടിച്ചെങ്കിൽ മാത്രമല്ലേ നമുക്ക് ഹൈറ്റ് ആൻഡ് വിഡ്ത്ത് ഈക്വൽ ആയിട്ടുള്ള ഒരു എലിപ്സ് shape കിട്ടുകയുള്ളൂ. തികച്ചും ന്യായമായിട്ടുള്ള ഒരു ചോദ്യം തന്നെയാണ്. ഷിഫ്റ്റ് പ്രസ് ചെയ്യുമ്പോൾ മാത്രമാണ് നമുക്ക് ഈക്വൽ ആയിട്ടുള്ള ഒരു shape കിട്ടുകയുള്ളൂ. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത്, നമ്മളിവിടെ ഒരു shape ക്രിയേറ്റ് ചെയ്ത് തുടങ്ങുമ്പോൾ തുടക്കത്തിൽ ഷിഫ്റ്റ് പ്രസ് ചെയ്യാതെ തുടങ്ങുക. ഇങ്ങനെ ഡ്രാഗ് ചെയ്തിട്ട് തുടങ്ങുമ്പോൾ ഷിഫ്റ്റ് പ്രസ് ചെയ്യുക. അപ്പോൾ ഇവിടെ അതൊരു ന്യൂ ലെയറായിട്ട് ക്രിയേറ്റ് ആവുന്നതാണ്. ഒന്നുകൂടെ പറയാം, നമ്മൾ വരക്കാൻ തുടങ്ങുന്നതിന് മുമ്പേ ഷിഫ്റ്റ് പ്രസ് ചെയ്യാതിരിക്കുക. വരച്ച് തുടങ്ങിയതിന് ശേഷം ഷിഫ്റ്റ് പ്രസ് ചെയ്യുക. അപ്പോൾ അതൊരു ന്യൂ ലെയറായിട്ട് വരുന്നതാണ്. ഡിലീറ്റ് ചെയ്യുന്നു. നമ്മൾ വരക്കുന്നതിന് മുമ്പേ ഷിഫ്റ്റ് പ്രസ് ചെയ്യുകയാണെങ്കിൽ ഇവിടെ കാണാം അത് ഒരൊറ്റ ലെയറായിട്ടേ വരികയുള്ളൂ. ഓക്കെ, ഇത് വളരെ ചെറിയ ഒരു സിമ്പിൾ കാര്യം തന്നെയാണ്. പക്ഷേ ഇത് അറിയാത്തിടത്തോളം ഒരു വലിയ മാറ്റർ തന്നെയാണ്. അപ്പോൾ ഈ ഒരു കാര്യത്തിൻ്റെ ഇമ്പോർട്ടൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പലർക്കും സംഭവിക്കാറുള്ള ഒരു അബദ്ധമാണ്. നമ്മൾ എന്തെങ്കിലും രീതിയിലുള്ള ഷേപ്പുകളോ ഒക്കെ വരച്ചതിന് ശേഷം ഒരുപാട് ഷേപ്പുകൾ ഇങ്ങനെ വരച്ചതിന് ശേഷമായിരിക്കും ഒരു ലെയറിൽ തന്നെയാണല്ലോ എന്നുള്ള കാര്യം ശ്രദ്ധിക്കുന്നത്. വരയ്ക്കുമ്പോൾ തന്നെ ഇവിടെ അത് ന്യൂ ലെയറായിട്ട് മാറിയിട്ടുണ്ടോ എന്നുള്ള കാര്യം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് കൂടുതൽ ഹെൽപ്ഫുൾ ആയിരിക്കും. ഇനി നമുക്ക് വരയ്ക്കുന്ന ഷേപ്പുകളെല്ലാം ഒരു ലെയറിൽ തന്നെ വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഈ കമ്പൈൻ ഷേപ്പിൽ ഇട്ട് കൊടുക്കുക. ഓക്കെ, നമ്മളിവിടെ ഒരു പുതിയ എലിപ്സ് shape വരച്ചിട്ടുണ്ട്. നമ്മളതിൻ്റെ കളറൊന്ന് ചേഞ്ച് ചെയ്ത് കൊടുക്കുന്നു. ഇനി നമുക്ക് ഈ ഒരു ഷേപ്പിൻ്റെ കുറച്ച് ഭാഗം ഒഴിവാക്കണമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഡിലീറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് ഈ ഒരു ഷേപ്പിലൊന്ന് ക്ലിക്ക് ചെയ്യുന്നു. ഇവിടെ സബ്സ്ട്രാക്റ്റ് ഫ്രണ്ട് ഇമേജ് എന്നുള്ളൊരു ഓപ്ഷൻ കാണാം. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഒഴിവാക്കേണ്ട ആ ഒരു ഭാഗത്തൊരു shape ഇങ്ങനെ വരച്ചു കൊടുക്കുന്നു. അപ്പോൾ ആ ഒരു ഭാഗം അവിടുന്ന് ഡിലീറ്റായി പോകുന്നു. നമുക്ക് ഏതൊരു ഭാഗമാണോ ഈ ഷേപ്പിൽ നിന്ന് ഒഴിവാക്കേണ്ടത് ആ ഒരു രീതിയിലുള്ള shape നമുക്കവിടെ വരച്ചു കൊടുക്കുക. ഈ ഓപ്ഷനിൽ തന്നെ ആയിരിക്കാൻ ശ്രദ്ധിക്കുക. ഇപ്പോൾ ഒരു ഒരു റെക്റ്റാങ്കിളാണ് ഇവിടെ വരയ്ക്കുന്നതെങ്കിൽ ആ ഒരു പോർഷൻ നിന്ന് ഡിലീറ്റായി പോകുന്നതാണ്. ഓക്കെ, ഇനി shape ലെയറിനെ പറ്റിയിട്ടുള്ള കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് കടക്കുകയാണെങ്കിൽ നമ്മളിവിടെ ഒരു റെക്റ്റാങ്കിൾ ടൂൾ വരയ്ക്കുന്നു. അതൊരു ന്യൂ ലെയറായിട്ട് വന്നിട്ടുണ്ട്.
നമുക്ക് ഈ ഒരു റെക്റ്റാങ്കിൾ ടൂളിന് ഒരു സ്ട്രോക്ക് കൊടുക്കേണ്ട ബോക്സ് ഇതാണെന്ന് മിക്കവർക്കും അറിയാം. സ്ട്രോക്ക് നമുക്ക് ഒഴിവാക്കണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ഓപ്ഷനാണ് ടിക്ക് ചെയ്യേണ്ടത്. ഇവിടെ ടിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ സ്ട്രോക്ക് ഒഴിവായി പോകുന്നതാണ്. ഇതിൻ്റെ ഒരു ഫിൽ കളർ ഈ ഒരു ബോക്സിലാണെന്ന് എല്ലാവർക്കും അറിയാം. ഈ ഫിൽ കളർ ഈ ഒരു ഓപ്ഷനിൽ ഇട്ട് കഴിഞ്ഞാൽ അത് ഫിൽ കളർ ഒഴിവാകുന്നു. ഇത് നമുക്ക് ഈ ഒരു ബോക്സിന് കൊടുക്കേണ്ട സ്വാച്ചസുകളാണ്. നമുക്കിഷ്ടമുള്ള കളറ് ഇവിടുന്ന് സെലക്ട് ചെയ്യുക. ഇനി നമുക്ക് ഈ ഒരു ബോക്സിന് ഒരു ഗ്രേഡിയൻ്റ് ആണ് കൊടുക്കേണ്ടതെങ്കിൽ ഈ ഒരു ഗ്രേഡിയൻറ്റ് ഓപ്ഷൻ തന്നെ ടിക്ക് ചെയ്യുക. ഇവിടെ നമുക്ക് ഇഷ്ടപ്പെട്ട ഗ്രേഡിയൻറ്റ് സെലക്ട് ചെയ്യാവുന്നതാണ്. ആ ഗ്രേഡിയൻറ്റ് കസ്റ്റമൈസ് ചെയ്യാനുള്ള ഓപ്ഷൻസ് എല്ലാം ഇതിനകത്തുണ്ട്. ഇനി നമുക്കിതിനൊരു പാറ്റേൺ അല്ലെങ്കിൽ ഒരു ടെക്സ്ചറൊക്കെയാണ് കൊടുക്കേണ്ടതെങ്കിൽ ഇവിടെ ഈ നാലാമത്തെ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതിനകത്ത് ഒരുപാട് ടെക്സ്ചേഴ്സ് ഉണ്ട്. നമുക്ക് ആവശ്യമായിട്ടുള്ള ടെക്സ്ചറുകൾ ഇവിടെ നിന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ ഉദ്ദേശിക്കുന്ന ടെക്സ്ചർ ഇതിനകത്ത് ഇല്ലെങ്കിൽ ഇവിടെ ടെക്സ്ചർ ഗാലറിയിൽ പോയി കഴിഞ്ഞാൽ ഒരുപാട് ടെക്സ്ചറുകൾ ഇവിടെ നമുക്ക് ഈ ലോഡ് പാറ്റേൺസ് അതിലൊക്കെ നമുക്ക് ഒരുപാട് ടെക്സ്ചറുകളും പാറ്റേണുകളൊക്കെ കൊണ്ടുവരാൻ കഴിയും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ shape ലെയറുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ, യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിലൂടെ അക്കാര്യം ഒന്ന് അറിയിക്കുക. അതുപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇതുപോലെ യൂസ്ഫുൾ ആയിട്ടുള്ള മറ്റൊരു വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Good bye.